Surya Dreams ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ രാവിലെ മുതൽ ഇങ്ങോട്ട് വീഡിയോ എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് രാവിലത്തെ അല്ല, ഇത് ഞാൻ വൈകുന്നേരത്തെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിന്ന സമയത്തൊന്ന് ഓടിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ അടുക്കളയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. അടുക്കളയിൽ ഇതാ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ചോറിനുള്ള വെള്ളം വെച്ചു അരി ഇടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിയെടുത്തത് എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ അതിലാണ് കേട്ടോ. അപ്പം മറ്റേ പാത്രങ്ങളൊക്കെ ഉണ്ട്, ഓരോ പാത്രത്തിൽ ഓരോ സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ. അപ്പോൾ അരി കഴുകാൻ ഒരു പാത്രം നോക്കിയപ്പോൾ അതാ ഇഡ്ഡലി ചെമ്പാണ് അവിടെ കണ്ടേന്നത്. അതിൽ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് എടുത്തു അരി കഴുകിയിടാമെന്നും കരുതി കേട്ടോ. അപ്പോൾ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായക്കടി ഉണ്ടാക്കണത് എന്ന് വെച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ദോശക്കുള്ള അരി ഞാൻ ഇപ്പോൾ വല്ലാണ്ട് വെള്ളത്തിലിടലില്ല കേട്ടോ. അപ്പോൾ ദോശക്കുള്ള അരി എന്താ വെള്ളത്തിലിടാത്ത വെച്ചാൽ ഇപ്പോൾ മഴയാണല്ലോ, മഴ ആയതുകൊണ്ട് തന്നെ അരി വെള്ളത്തിലിട്ടിട്ട് കാര്യമില്ല. ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. എന്താ വെച്ചാൽ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ മഴയും കാറ്റും വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് കറണ്ട് പോണ ഒരു സ്വഭാവമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ കേട്ടോ രാവിലെ കറണ്ട് ഇല്ലെങ്കിൽ അതുകൊണ്ടും കുടുങ്ങും. അപ്പോൾ ഇതാ ഞാൻ കറിക്കുള്ളതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറിക്ക് സാമ്പാറാണ് വെക്കണത്. അപ്പോൾ സാമ്പാർ എന്ന് പറഞ്ഞാൽ നാളികേരം വറുത്തരക്കണമൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞ് സാമ്പാർ, അരക്കാത്ത കറി സാമ്പാറുണ്ടല്ലോ അതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തിക്കുള്ള ഉരുളൊക്കെ ഇവിടെ കൂട്ടി റെഡിയാക്കിയിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇതാ നന്നാക്കി, അതിൻ്റെ തൊലിയൊന്നും കൊണ്ടുപോയിട്ടിട്ടില്ല. രാത്രി ചോറ് വെച്ച ചെമ്പട്ടി ഉണ്ട് കഴുകാൻ, അത് കഴുകിയിട്ട് അതിക്കന്നെ ചോറ് ഊറ്റി വെക്കണം. അങ്ങനെ ഇതാ രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ മഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെയിലൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയ പോലെ തന്നെ. അപ്പോൾ ചപ്പാത്തി കിഴങ്ങ് കറി ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ കിഴങ്ങ് കറിയല്ല, ഒന്നിച്ച് കറി വെച്ചേക്കാം കേട്ടോ. ഉച്ചക്കും ചായക്കടി ചപ്പാത്തിക്കും കണ്ടാണ്ട് ഞാൻ കറി ഉണ്ടാക്കിയേക്കാം സാമ്പാർ കേട്ടോ. അപ്പോൾ കിഴങ്ങും ഉള്ളിയൊക്കെ മസാല ഉണ്ടാക്കും പോലെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നൊരു മടി ഒന്നിച്ച് കറി ഉണ്ടാക്കാമെന്നും കരുതി. അതായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ വിഷ്ണു പറഞ്ഞു എനിക്ക് വേണ്ട അമ്മ ചപ്പാത്തി, എനിക്ക് ചോറ് തരി, രാവിലെ ചോറ് മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഇതാ ആകെ രണ്ട് പപ്പടമുള്ളൂ, അത് ഞാൻ ഇതേപോലെ പൊട്ടിച്ചാണ്ട് പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഓന് പറഞ്ഞു കിഴങ്ങ് പൊരിച്ചേരി അമ്മന്ന്. അങ്ങനെ രണ്ട് കിഴങ്ങ് എടുത്താണ്ട് അതും കൂടെ പൊരിച്ചെടുത്തേന്നു കേട്ടോ. ഇനിയൊരു ഹായ് ഒക്കെ കൊടുക്ക് കൊടുക്ക്.
ഞാനില്ല.
ഓ മഞ്ജു മോളില്ല. എന്നെ സുന്ദരിയാക്കണം സൂര്യ, എന്നെ സുന്ദരിയാക്കണം പോലെ.
ആ, ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, എവിടെ?
ആ
ഇങ്ങോട്ടൊക്കെ സൂര്യ
സൂര്യ ഇങ്ങോട്ട് വാ. അയ്യോ
കാണില്ലല്ലോ. സൂര്യ കിട്ടി ഇവിടെ
മറ്റേ സാധനമൊന്നും ഇല്ലേ?
ഇങ്ങോട്ട്
കിട്ടി കിട്ടിയ.
എന്നെ കോമാളി വേഷം കെട്ടിക്കുന്നു പെണ്ണുട്ടി.
ഏയ്.
അങ്ങോട്ട് പരത്തിക്ക.
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങോട്ടൊക്കെ സൂര്യ എന്നെ ഒരുക്ക് തരുന്നത് കാണുന്നുണ്ടോ? അയ്യോ എന്റെ തൊള്ളയിൽ.
അങ്ങനെ
ആ പിന്നെ ടീം.
വരൂ മക്കളെ.
ഇനി കുറച്ച് പൗഡർ.
പിന്നെ നിറച്ച് ഫൗണ്ടേഷൻ ഉണ്ടോ?
ഇല്ല.
ഈ പിന്നെ പിന്നെ എങ്ങനെയാണ് ഒരുങ്ങ?
വെളുത്തിട്ട് പാറ.
മോളെ അവസരം മുതലാക്കണേ അടിച്ചാണ്ട്.
വെളുത്തിട്ട് വേറെ
ഇങ്ങനെ തന്നെയാണ്.
ഇവിടെ ഇത് കൂടെ ആക്ക്.
അപ്പോൾ ഇതെന്താ സംഗതി എന്ന് ചോദിച്ചാൽ, അങ്ങനെ എൻ്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് കുട്ടികൾ അവിടെ മേക്കപ്പ് ചെയ്യണത് കണ്ടത്. അപ്പം ഞാനിങ്ങനെ കരുതി ഞാനൊന്ന് മേക്കപ്പ് ഇട്ടാലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടി ഞാനൊന്ന് ഒരുങ്ങട്ടെ, ഇന്നിപ്പോൾ എനിക്ക് ഒരുങ്ങാനൊരാഗ്രഹമുണ്ട്. ഞാൻ വീട്ടിലാവുമ്പോൾ പിന്നെ ഒരുങ്ങലൊന്നുമില്ല കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ കമ്മലോ പൊട്ടോ അങ്ങനൊന്നും ഇടൂല. പിന്നെ അങ്ങനെ നടക്കൂട്ടോ, അല്ല ചില എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് അങ്ങനെ നടക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവരി, ഞാൻ ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ ഒരുക്കി തരാം നിങ്ങളേന്ന്. അപ്പോൾ ഏതായാലും വെറുതെ ഇരിക്കല്ലേ, ഒരു സമയം പോയി കിട്ടിക്കോട്ടെ എന്നും കരുതി. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഒരുക്കിക്കോളി, നിങ്ങളെ ആഗ്രഹമല്ലേന്ന് ഞാനും പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ മേക്കപ്പ് ഇടാൻ വേണ്ടി ഞാൻ റെഡിയായിട്ട് കസാരയിൽ ഇങ്ങനെ ഇരുന്ന് ഓൽക്ക് മുഖം കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്യണോ എന്തൊക്കെ കാട്ടണമെന്ന് ഞാൻ ലാസ്റ്റ് കണ്ണാടി നോക്കിയിട്ട് അറിയാമെന്നും കരുതി. അങ്ങനെ നേരം പോക്കിന് വേണ്ടി ഇവർക്ക് മുന്നിൽ ഞാൻ ഇരുന്ന് കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇങ്ങനെ കണ്ണും പോയി പോയി.
മാറ്റി മാറ്റി ലിപ്സ്റ്റിക് ഇടണ കാണട്ടെ. സൂര്യ മുടി മാറ്റി,
അന്നോട് പറഞ്ഞില്ലേ
ഇതിൻ്റെതല്ല.
ഇങ്ങനെ ഇതിപ്പോ തരാ.
നമുക്ക് ലിപ്സ്റ്റിക്കാണോ?
ഉം.
എന്താണ്
ഇതാണത്.
പൊട്ട്?
എന്റെ അടുത്ത് പൊട്ടില്ല.
പിന്നെ നമ്മളെ മേക്കപ്പ് ഇട്ട് ഒരുക്കി തരുന്നത് വേറെ ആരുമല്ല കേട്ടോ, നമ്മളെ മൂത്തച്ഛൻ്റെ മകളെ കുട്ടിയാണ്, ജോഷ്നാണ് കേട്ടോ ഓളെ പേര്. ഓളും തന്നെ ഏഴാം ക്ലാസ്ക്കാണ് ഇനിയുള്ളത്. സൂര്യമോളും ചിന്നൂനും മേക്കപ്പ് ഇടുന്നത് മഞ്ജുമോളാണ് കേട്ടോ. ഓൾ അമ്മ വീട്ടിലേക്ക് വിരുന്ന് വന്ന ആളാണ്. അപ്പോൾ ഇതാക്കണ ഞാനെന്ന് പറഞ്ഞാൽ കുട്ടികളൊപ്പൊക്കെ ഇരുന്ന് ഇതുപോലെ കളിച്ചും ചിരിച്ചും വർത്തമാനം പറയാനൊരു സമയം കാണും കേട്ടോ. ഇവരൊക്കെ വീട്ടിൽ വന്നാൽ കുറച്ച് നേരം ഓലൊക്കെ ഒപ്പം ഇരുന്ന് വർത്തമാനം പറഞ്ഞ് കളിച്ച് ചിരിക്കാനൊക്കെ നിൽക്കും. പിന്നെ സൂര്യമോളും ഉണ്ടാവില്ല, അതൊക്കെ ഒരു രസമല്ലേ. വെറും ഒരു അടുക്കള പണി അടുക്കള പണി അങ്ങനെ സമയം കണ്ടെത്തി കളയണ ആളൊന്നല്ല കേട്ടോ ഞാൻ. പക്ഷേ ഇതിനായിട്ട് ഞാൻ സമയം കാണലുണ്ട്.
അവന്റെ ഒട്ടിക്കുന്ന റാണി.
ആ ഇന്നലെ ഞാൻ പൊട്ടിച്ചേരാറുന്നത് നോക്കണം.
ഓടട്ടെ.
ഇതിന്റെ തലയില് തൊടാനും പറ്റുണ്ടാവില്ലല്ലോ.
ബിസി ആയപ്പോ അടിച്ചു നോക്കിയതാ.
തുറക്കല്ലേട്ടാ, ഇപ്പൊ തുറക്കല്ലേട്ടോ, കുറച്ച് നേരം.
തുറന്നോക്കാം.
ഏ വേണ്ട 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 വേണ്ട, തുറക്കല്ലേ തുറക്കല്ലേ തുറക്കല്ലേ, പെരക്കും പെരക്കൂട്ടോ, പെരക്കും.
ബിസി ആയപ്പോ ഒന്ന് അടിച്ചു നോക്കിയതാ. ബിസി ആയപ്പോ ഒന്ന് അടിച്ചു നോക്കിയതാ.
പിന്നെ രസം ഉണ്ടാവില്ല കാണാൻ. അപ്പൊ ഇങ്ങനെ ഉം, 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 ഉം. ഇവിടെ നോക്കട്ടോ,
ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാൻ പറ.
അവിടെ അവിടെ
നിക്ക്.
ഒരു കുത്ത്
തൊട്ട് നിങ്ങൾ തൊട്ടു എനിക്ക് വളയുന്നൊരു പേടി.
പുറത്തോട്ട് കണ്ടായി.
ഇങ്ങനെ നിർത്തിയാണ്ട്
നീ കണ്ണുറന്നാ കണ്ണുമ്പിക്ക.
ആ കണ്ണനെ അങ്ങനെ ആ
ആ മതി മതി, ഇതുണ്ട് ഇതുണ്ട്.
അപ്പൊ ശരിയായി.
ഗ്രില്ല് വെക്കില്ലല്ലോ.
ഏ
ആ ഇത് വെച്ചെനിക്ക് ഒരേ പറ്റില്ല.
ഗ്രില്ലല്ലേ? അതെന്താ വെക്കാത്തെ? ഓനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാറുണ്ട്. എന്തോ വരാത്ത ഗ്രില്ല് വെക്കാന്?
എന്റെ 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 എല്ലാ സാധനങ്ങളും
അയ്യോ ഞാൻ
ഇത്.
ഞാനതിലൊന്ന് പോന്നു.
ഇനി ഞാനെവിടുക്ക പോവുക?
അയ്യോ എന്താ രസല്ലേ നോക്ക്.
ഇനി ഞാനെവിടുക്ക പോവുക?
ഞാൻ റോട്ട് കൂടെ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോരി.
എടാ എടാ എന്താ ജിംബ്രു? ജിംബ്രു അല്ല, അജു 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 അജുസേ
അജു ജിമ്പറി അയ വിളിച്ച
ഞങ്ങള്
ഇവിടെ വാ.
കേൾക്കൂല.
പൊട്ടോക്കി, ഞങ്ങള് പൊട്ടോക്കി, ഞങ്ങള് പൊട്ടോക്കി.
കുഞ്ഞു ഇവിടെ വന്നാണി. നോക്കട്ടെ. വാ അജുസേ ഇവിടെ വന്നാണി, ഇവിടെ വന്നാണി, ഇവിടെ വാ, ഇവിടെ വാ.
ലിപ്സ്റ്റിക് ഇടണ്ടേ? അതാ ലിപ്സ്റ്റിക് കൊണ്ടേച്ചു.
ചിന്നു ചിന്നു.
അപ്പം ഞാനിതാ അടുക്കള പണീൻ്റെ കാര്യം ചോദിച്ചറിയാം കേട്ടോ. ഗ്രില്ല് അവിടെ വെക്കണം അടുക്കളയിൽ. അപ്പം എന്താ പണിക്കാർ വരാത്തേന്ന് ചോദിച്ചറിയുന്നു. വേറെ ഒന്നുമല്ല, പണിക്കാരെ അളന്നെടുത്തൊക്കെ പോയത്, അളവെടുത്ത് പോയത്. പക്ഷെ ആളെ പിന്നെ കാണാനില്ല. അപ്പോൾ ഇടയ്ക്ക് വിളിച്ചു നോക്കേണ്ട പണിയുണ്ടല്ലോ. അപ്പോൾ വരാ വരാന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞതേന്നു. പിന്നെ വന്നൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഒരു ഇടങ്ങേറാണ് പണി തീർന്നിട്ടില്ലെങ്കിൽ, നമ്മളെ വീട് പണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാനെൻ്റെ മാക്സി ഉണങ്ങിയണോ ഇല്ലേ നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മളെ മാക്സിമം ഇതാ പുതിയൊരാൾ അവകാശം സ്ഥാപിച്ചാണ്ട് വന്നിക്കണത്. കണ്ടോ നിങ്ങൾ, ഇതൊരു പൂമ്പാറ്റയാണെന്ന് എൻ്റെ സംശയം. എന്തായാലും വേണ്ടില്ല. അപ്പോൾ എനിക്കതിനെ എടുത്തിടാനും പേടി. ഞാൻ അതിനെങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നാണ്ട് പിന്നെ വീടെടുത്താണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അത് അതിൻ്റെ സമയമാകുമ്പോൾ പോയിക്കോളൊന്നും കരുതി. അങ്ങനെ ഇതാ പിന്നെ സൂര്യമോൾക്ക് കടല വേണമെന്ന് പറഞ്ഞു. ഓൾക്ക് അംഗൻവാടിയിൽ നിന്ന് കുറച്ച് കടല കിട്ടിയിരുന്നു. കടലയും ഗോതമ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ടാണ്ട് പുതിർത്തി. എന്നിട്ട് ഞാനതൊന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. മണലിൽ വറക്കണതും നല്ലതാണ്, പക്ഷെ മണലൊന്നും കിട്ടാത്തതുകൊണ്ട് എന്താട്ടി ഞാൻ ഒരു കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കിയാണ്ട് ഒന്ന് കടല കുഴച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ഇതേപോലെ ഇങ്ങോട്ട് വറുത്തെടുത്തു. എല്ലാവരും ഒരുപോലെ കടല വറക്കണമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വറുത്താലും ഉപ്പതിൽ പിടിക്കും, തിന്നാനും രസമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ മതിയെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.